ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. രംഗൻ സന്ധ്യ ദമ്പതികൾക്കായി നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ കല്ലിടൽ ചടങ്ങ് നടന്നു. രംഗൻ സന്ധ്യ ദമ്പതികളുടെ മക്കളായ അനാമികയും മാധവും ചേർന്നാണ് കല്ലിട്ടത്. ജനകീയ committee chairman K Ajith Kumar, division councillor Gopalakrishnan, convener Anil Kunnur, coordinator Padmanabhan, Subramanian Iyanikkattil, Johnny, Satheesh കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നാല് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുമെന്ന് സമിതി ഭാരവാഹികൾ അറിയിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.